നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters Indian Super League ഇലെ നാലാം റൗണ്ട് പോരാട്ടത്തിൽ നാളെ ഏറ്റുമുട്ടുന്നത് അല്ലെങ്കിൽ നേരിടുന്നത് Odisha F സിയെയാണ്. നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം ഏഴ് മുപ്പതിന് ഒഡീഷയുടെ മൈതാനമായ കലിംഗ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. തുടർച്ചയായ രണ്ടാമത്തെ അവേ മത്സരമാണ് Blasters ഇപ്പോൾ കളിക്കാനിരിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനോട് Blasters ഇന് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. യഥാർത്ഥത്തിൽ ആ ഒരു മത്സരത്തിൽ വിജയിക്കാൻ സാധിക്കുമായിരുന്നു. മത്സരത്തിൻ്റെ അവസാനത്തിൽ ഒരുപാട് ഗോൾഡൻ ചാൻസുകൾ Blasters ഇന് ലഭിച്ചു. പക്ഷേ അതൊന്നും ഗോളാക്കി മാറ്റാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഒഡീഷയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യം ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അവരുടെ സെൻട്രൽ ബാക്കായ കാർലോസ് ഈ ഒരു മത്സരത്തിൽ ഇല്ല എന്നുള്ളതാണ്. അത് ഒരർത്ഥത്തിൽ Blasters ഇനെ സംബന്ധിച്ചിടത്തോളം ഒരൽപ്പം ഗുണകരമായ കാര്യമാണ്. അതേസമയം പരിക്ക് കാരണം ഐബൻബ ഡോഹ്ലിംഗ് പുറത്തായിട്ടുണ്ട് എന്ന കാര്യം നേരത്തെ Blasters സ്ഥിരീകരിച്ചിരുന്നു. ഏതായാലും ഒഡീഷയെക്കുറിച്ച് ചില കാര്യങ്ങൾ ഇപ്പോൾ Blasters ഇൻ്റെ പരിശീലകനായ Mikael Stahre പറഞ്ഞിട്ടുണ്ട്. അതായത് അവരുടെ വീക്ക്നെസ്സുകൾ അത് പരമാവധി മുതലെടുക്കണം എന്നാണ് ഇപ്പോൾ സ്റ്റാറെ വ്യക്തമാക്കിയിട്ടുള്ളത്. കൂടാതെ നമ്മുടെ സ്ട്രെങ്ത് അത് കൂടുതലായിട്ട് ഉപയോഗപ്പെടുത്തേണ്ടതിൻ്റെ ആവശ്യകതയും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. നേരത്തെയും എതിരാളികളുടെ ദൗർബല്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് Mikael Stahre. ദൗർബല്യങ്ങൾ പരമാവധി മുതലെടുക്കാനുള്ള ഒരു ശ്രമം Kerala Blasters ഇൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. മാത്രമല്ല, കഴിഞ്ഞ മത്സരത്തിൽ ക്യാപ്റ്റൻ Adrian Luna തിരികെ എത്തിയിരുന്നു. പകരക്കാരൻ്റെ റോളിലായിരുന്നു അദ്ദേഹം എത്തിയിരുന്നത്. ഈ മത്സരത്തിൽ സ്റ്റാർട്ടിംഗ് ഇലവനിൽ അദ്ദേഹം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. Luna വരുന്നതോടുകൂടി കോയഫിന് സ്ഥാനം നഷ്ടമായേക്കും എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും Luna വരുന്നതോടുകൂടി കൂടുതൽ ക്രിയേറ്റീവായിട്ടുള്ള മുന്നേറ്റങ്ങളൊക്കെ നമുക്ക് മധ്യനിരയിൽ നിന്നും മുന്നേറ്റ നിരയിൽ നിന്നുമൊക്കെ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. ഏതായാലും ഒഡീഷ അത്ര മികച്ച ഫോമിൽ ഒന്നുമല്ല കളിക്കുന്നത്. കളിച്ച മൂന്ന് മത്സരങ്ങളിൽ രണ്ടെണ്ണത്തിൽ പരാജയപ്പെടേണ്ടി വന്നിരുന്നു. ഏതായാലും മികച്ച ഒരു പ്രകടനം നടത്തിക്കൊണ്ട് Blasters മൂന്ന് പോയിന്റുകൾ കൈക്കലാക്കും എന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.